Good morning traders. Traders Arena യുടെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ഇന്ന് 2025 ജൂലൈ 30-ാം തീയതി ബുധനാഴ്ചയാണ്. നോക്കാം എന്തൊക്കെയാണ് വിശേഷങ്ങളെന്ന് ഉള്ളത്. വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് പ്രധാനമായിട്ടും പറയാനുള്ളത്, നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക എന്നുള്ള ഒരു കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ മെയിൻ ന്യൂസ് ഹൈലൈറ്റ്സിലേക്ക് പോവാം. ഇന്ന് NSDLൻ്റെ IPO open ആവുകയാണ്. ഇന്ന് മുതലാണ് സബ്സ്ക്രൈബ് ചെയ്ത് തുടങ്ങാൻ. വളരെയധികം പ്രതീക്ഷയിൽ 4100 കോടി ശേഖരിക്കാനായിട്ട് പുറത്തിറക്കുന്ന, 1996-ൽ സ്റ്റാർട്ട് ചെയ്ത ഒരു കമ്പനിയാണ് NSDL. 760-800 രൂപ റേഞ്ചിലായിരിക്കും IPO subscription ഉണ്ടാവുക എന്നാണ് പറയപ്പെടുന്നത്. എത്രത്തോളം ഡിമാൻഡ് ഉണ്ടാകും എന്നുള്ളതാണ്. കാരണം വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കമ്പനിയാണ് NSDL. അതുപോലെ നെക്സ്റ്റ് വരാനുള്ള NSEയും, ഈ രണ്ടും വളരെയധികം പ്രതീക്ഷയോടെ ആൾക്കാർ കാത്തിരിക്കുന്നതാണ്. സോ ഹോപ്പ്ഫുള്ളി നല്ലൊരു മൂവ്മെൻറ്റ് തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Then Asian market, especially Indian market ഒരു അൺസർട്ടനിറ്റിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചൈന US-ൻ്റെ ട്രേഡ് ഡീല് ഇതുവരെയും കൺഫേം ആയിട്ടില്ല. സോ അതുകൊണ്ട് ഏഷ്യൻ മാർക്കറ്റ് ഒരു മാന്ദ്യത്തിലാണുള്ളത്. ഇന്ത്യക്ക് 20 മുതൽ 25% വരെ താരിഫ് ഉണ്ടാകും എന്നാണ് US president Trump പറഞ്ഞിരിക്കുന്നത്. ഫൈനൽ ഡിസിഷൻ ഇതുവരെയും എടുത്തിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. സോ ഇവിടെ നമുക്ക് ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് പ്രത്യേകിച്ച് ഒരു ന്യൂസോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ഇതിനെക്കുറിച്ച് വന്നിട്ടില്ല. അപ്പോൾ ട്രംപിനോടാണ് പത്രക്കാരെ ചോദിക്കുന്ന. ട്രംപ് ഇപ്പോൾ ഇങ്ങനെ ഓരോന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനനുസരിച്ച് നമ്മുടെ മാർക്കറ്റിലും മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. എന്തായാലും യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള US-ൻ്റെ ആ ഒരു താരിഫ് ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മാർക്കറ്റ് ഒരു പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് വന്നിരിക്കുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ IndiQube Spaces, GNG Electronics, Dilip Buildcon, GMR Airports, Ask Automotive, GE Vernova, IGI India, L&T, ഇത്രയും സ്റ്റോക്കുകളാണ് ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Especially stock market news every minute എന്നുള്ള ടെലിഗ്രാം ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. പരമാവധി ഷെയർ ചെയ്യാൻ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിൾ. അല്ല, ഭാഷ അതിനകത്തൊരു വിഷയമല്ല, കാരണം ഇംഗ്ലീഷിലാണ് കംപ്ലീറ്റ് കണ്ടൻറ്റും പോകുന്നത്. സോ നിങ്ങൾക്ക് എവിടെ ഷെയർ ചെയ്യുന്നതിലും ഒരു കുഴപ്പമില്ല. അപ്പോൾ പരമാവധി അതൊന്ന് സപ്പോർട്ട് ചെയ്യണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ US market mixed ആയിട്ടുള്ള റെസ്പോൺസാണ്. യൂറോപ്യൻ മാർക്കറ്റ് ക്ലിയർലി ബുള്ളിഷ് ആയിട്ടാണ്. ഇത് മോസ്റ്റ് പ്രോബബ്ലി ഒട്ടുമിക്ക ന്യൂസ് റിപ്പോർട്ടേഴ്സും പറയുന്നത് യൂറോപ്യൻ യൂണിയനും അതേപോലെ US എന്നുള്ള വ്യാപാര കരാറിൻ്റെ പരിണിത ഫലമാണ് എന്ന രീതിയിലാണ് അവർ പറയുന്നത്. സോ നോക്കാം നമുക്ക് എങ്ങനെയാണ് എന്നുള്ളത് ഇന്നത്തെ മാർക്കറ്റും കൂടി. അപ്പോൾ ഏഷ്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ രണ്ടും ചൈനീസും ജപ്പാൻ്റെയും മാർക്കറ്റ് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇനി ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തത് 24,820-ലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് 24,795-ലാണ്. അവിടെ മാർക്കറ്റ് 827 വരെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ക്ലോസിങ് ചെയ്ത അതേ സ്ഥലത്ത് തന്നെയാണുള്ളത്. ഒരു നെഗറ്റീവ് ഓപ്പണിങ്ങിൽ തിരിച്ചവിടത്തേക്ക് തന്നെ ഇന്നലത്തെ ക്ലോസിങ്ങിലേക്ക് തന്നെ തിരിച്ചു വന്നു എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. കമ്മോഡിറ്റിയിലേക്ക് നോക്കുകയാണെങ്കിൽ ക്രൂഡ് ഓയിൽ പ്രൈസ് കയറിയിട്ടുണ്ട്, 69.17 ആയിട്ടുണ്ട്. നോർമലി സ്റ്റോക്ക് മാർക്കറ്റ് ഇടിയുമ്പം ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് അല്ലെങ്കിൽ ഒരു മിഡിൽ ഈസ്റ്റിലെ ക്രൈസിസ് വരുമ്പോൾ ഒരു സ്റ്റോക്ക് മാർക്കറ്റ് ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് വർദ്ധിക്കുന്നത് നോർമലാണ്. ഗോൾഡിൻ്റെ പ്രൈസ് ചെറിയ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. 3444 ഉണ്ടായിരുന്നതാണ്, 3385-ലേക്ക് കയറിയിട്ടുണ്ട്. ഇന്നലെ 80-ലെ താഴെ എത്തിയിരുന്നു. അതേപോലെ ബിറ്റ് കോയിൻ്റെ പ്രൈസ് ഇടിയാണ് ചെയ്തിട്ടുള്ളത്, 1,17,754-ലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതേപോലെ USD INR നോക്കുകയാണെങ്കിൽ 86 രൂപ 82 പൈസയാണ് ഒരു US ഡോളറിൻ്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഗ്ലോബൽ ഇവൻറ്റ്സിലേക്ക് വരികയാണെങ്കിൽ US എന്നുള്ളതാണ് ഇവൻറ്റ്സ് മൊത്തമുള്ളത്. API week crude oil stock, MBA 30-year mortgage rate, MBA mortgage applications, MBA purchase index, mortgage market index, mortgage refinance index, ADP non farm employment change, core PCE prices, GDP quarter on quarter, GDP price index, GDP sales, PCE prices, real consumer spending, pending home sales. ഇത്രയും ഇവൻറ്റുകളാണ് ഇന്ന് വരാനുള്ളത്. റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികൾ നോക്കുകയാണെങ്കിൽ CESC, HEG, Hyundai Motor India, Punjab National Bank, Redington. ഇത്രയും സ്റ്റോക്കുകളാണ് ഞാൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. മുഴുവൻ സ്റ്റോക്കുകളുടെയും ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന മുഴുവൻ സ്റ്റോക്കുകളുടെയും ലിസ്റ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ stock market news every moment every minute എന്ന ചാനൽ, ടെലിഗ്രാം ചാനലിൽ കൃത്യം 8 മണിക്കൊന്ന് കയറി നോക്കുക, ഈ സംഭവം കിട്ടുന്നതായിരിക്കും. FNO ബാനിൽ വന്നിരിക്കുന്ന RBL ബാങ്കാണ്. Then institutional activities നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് കഴിഞ്ഞ ദിവസം 4636 കോടിയുടെ സെല്ലിംഗ് ആണ് ചെയ്തത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 6146 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. മൊത്തത്തിൽ 1510 കോടി രൂപ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് എത്തിയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സെക്ടറൽ പെർഫോമൻസിലേക്ക് പോവുകയാണെങ്കിൽ എല്ലാ സെക്ടറുകളും കഴിഞ്ഞ ദിവസം ഗ്രീനിലാണ് അവസാനിച്ചിരിക്കുന്നത്. Then ETFൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ETF ഗോൾബീസ് ഒഴികെ ബാക്കിയെല്ലാം തന്നെ പോസിറ്റീവായിട്ടാണ് അവസാനിച്ചിരിക്കുന്നത്. ബയേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുള്ള സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ good luck, Kelton tech, Shri Tirupati, Apar Hind rectifiers, Pearl polymers, Jaiswal Neco, Zuari Agrochem, Times Times Guarantee, Puravankara. ഇത്രയും സ്റ്റോക്കുകൾ ബയേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്നതാണ്. സെല്ലേഴ്സിൻ്റെ മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Home First, Stylam Industries, D Development, Senco Gold, Expro India, SML, Isuzu, Kolte Patil, Bank, Bailu, Zentech, Kopran. ഇത്രയും സ്റ്റോക്കുകൾ സെല്ലേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്നതാണ്. നിഫ്റ്റിയുടെ കഴിഞ്ഞ ദിവസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 211 പോയിന്റ് മുന്നേറ്റത്തിൽ 24,821-ലാണ് ക്ലോസ് ചെയ്തത്. ഈ ആഴ്ചയിൽ നിഫ്റ്റിക്ക് 38 പോയിൻറ്റിൻ്റെ ഒരു മുന്നേറ്റം ലഭിച്ചിട്ടുണ്ട്. അതേപോലെ ഈ മാസത്തിൽ 730 പോയിൻറ്റിൻ്റെ ഒരു നഷ്ടത്തിലാണ്, അല്ലെങ്കിൽ ഒരു ഇടിവിലാണ് നിഫ്റ്റി പോയിക്കൊണ്ടിരിക്കുന്നത്. Then മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ ഗ്രീനിലാണ് അവസാനിച്ചിരിക്കുന്നത്. അതുപോലെ ഇന്നത്തേക്കുള്ള ഒരു ഡാറ്റ നോക്കുകയാണെങ്കിൽ PCR വന്നിരിക്കുന്നത് 0.71 ആണ്. ഹയസ്റ്റ് കോൾ റേറ്റിംഗ് ഉള്ളത് 25,000-ൽ 1,88,000 ആണ്. ഹയസ്റ്റ് പുട്ട് റേറ്റിംഗ് വന്നിരിക്കുന്നത് 24,000-ൽ 1,62,000 ആണ്. വിക്സ് വന്നെത്തിയിരിക്കുന്നത് 11.53 ആണ്. സ്പോട്ട് പ്രൈസ് ക്ലോസ് ചെയ്തിരിക്കുന്നത് 24,821-ലാണ്. CPR ഇന്നത്തേക്കുള്ളത് 24,788, 756, 723. വളരെ വൈഡായിട്ടുള്ള ഏകദേശം 55 പോയിൻറ്റിൻ്റെ 65 പോയിൻറ്റിൻ്റെ വൈഡായിട്ടുള്ള ഒരു CPR ആണ് വന്നിരിക്കുന്നത്. നോ ട്രേഡ് സോൺ ആണെങ്കിൽ 24,725, 713, 12 പോയിൻറ്റിൻ്റെ ഒരു നോ ട്രേഡ് സോണാണ്. അപ്പോൾ കൃത്യമായിട്ടും ലോവർ CPRൻ്റെ താഴെ ഭാഗത്തായിട്ടാണ്, അതായത് ലോവർ CPRനെ ടച്ച് ചെയ്തുകൊണ്ട് താഴോട്ടാണ് നോ ട്രേഡ് സോൺ കിടക്കുന്നത്. സോ നമ്മുടെ ആക്ച്വൽ നോ ട്രേഡ് സോൺ എന്ന് പറയുന്നത് 24,713 മുതൽ 788 വരെയുള്ള 75 പോയിൻറ്റിൻ്റെ ഒരു നോ ട്രേഡ് സോണാണ് ഇന്ന് കിട്ടുന്നത്. ഇനി ഇന്നത്തെ റേഞ്ച് നോക്കുകയാണെങ്കിൽ 788 കട്ട് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ 975 വരെയും, അതായത് 197 പോയിൻറ്റോളം മുകളിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. ഇനി അതല്ല 713 കട്ട് ചെയ്ത് താഴോട്ട് വരികയാണെങ്കിൽ 668 വരെയും ഇറങ്ങി വരാൻ, അത് ഏകദേശം ഒരു 50 പോയിൻറ്റ് 55 പോയിൻറ്റേ ഉള്ളൂ. അതൊരു സ്പൈക്ക് വന്നിട്ട് ബോട്ടം ലെവലിൽ ടച്ച് ചെയ്തിട്ട് ചിലപ്പോൾ തിരിച്ച് കയറി വന്നേക്കാം, അല്ലെങ്കിൽ ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിങ്ങിൽ അത് കവറപ്പ് ആയേക്കാം. എന്തായാലും ഇന്നത്തെ മാർക്കറ്റ് വൈഡാണ്. CPRും കാര്യങ്ങളൊക്കെ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് കണ്ടിട്ട് മാർക്കറ്റ് മുകളിലോട്ട് കയറിപ്പോകും എന്നൊരു സൂചനയാണ് നൽകുന്നത്. താഴോട്ട് വരാനുള്ള, അതായത് ഇത് ഞാൻ ഈ നമ്പേഴ്സിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്, അതുപോലെ സംഭവിക്കണമെന്ന് അവകാശപ്പെടാൻ സാധിക്കില്ല എങ്കിൽ കൂടി ഒരു സൂചനയാണ് ഞാൻ തരുന്നത്. മാർക്കറ്റ് മുകളിലോട്ട് കയറി പോകാനുള്ള ഒരു സാധ്യത എന്നുള്ളത്. പക്ഷേ വലിയ മൂവ്മെൻറ്റ് കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധ്യത വളരെ കുറവാണ്. മാർക്കറ്റ് ഈ പറഞ്ഞ 788-ൻ്റെയും 713-ൻ്റെ ഇടയിൽ നിൽക്കുകയാണെങ്കിൽ ആ സമയത്തേക്ക് മാർക്കറ്റിൽ നിന്ന് മാറി നിന്നേക്കുക. കാരണം കൺസൾട്ടേഷനിൽ അല്ലെങ്കിൽ ഒരു സെല്ലേഴ്സിൻ്റെ ഡേ ആയി മാറാനുള്ള എല്ലാവിധ സാധ്യതകളുണ്ട്. 788 കട്ട് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ, ഇന്നലത്തെ ക്ലോസിങ്ങിൻ്റെ മുകളിലേക്കൊക്കെ കയറി വരികയാണെങ്കിൽ മാർക്കറ്റിൽ അത്യാവശ്യം ഒരു മൂവ്മെൻറ്റ് കിട്ടും, എന്തെങ്കിലും ട്രേഡ് കിട്ടാൻ സാധ്യതയുണ്ട്. സോ കെയർഫുള്ളായിട്ട് ട്രേഡ് ചെയ്യുക. ഇന്ന് അത്ര മികച്ചൊരു ദിവസമായിരിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ മാർക്കറ്റിൻ്റെ ഒരു പൾസ് എന്ന് പറയുന്നത് ഓവറോൾ ഒരു അപ്സൈഡ് മൂവ്മെൻറ്റിനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. സോ ബാക്കി ലൈവ് മാർക്കറ്റിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് ട്രേഡ് ചെയ്യുക. എല്ലാവർക്കും പ്രോഫിറ്റബിളായ ഒരു ദിവസം ആയിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും you take care and bye bye. Thank you.